നമസ്കാരം. ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു ദിവസം തമിഴ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിനമാണ് പറഞ്ഞാലും സംശയപ്പെടാനില്ല. എന്നാൽ തമിഴ്നാട് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസത്തിന് മുമ്പും ശേഷവും എന്ന് വിലയിരുത്തപ്പെടാനുള്ള സാധ്യതകളും ഏറെയാണ്. vijay എന്നൊരു നടന്റെ കരിയറിൽ തിരശ്ശീല വീഴുമ്പോൾ പിറവിയെടുക്കുന്നത് ഒരു രാഷ്ട്രീയ തലൈവൻ തന്നെയാണ്. ജനങ്ങളുടെ സ്വന്തം ദളപതി മക്കളെ സേവിക്കാൻ ഇറങ്ങുമ്പോൾ ആ ഒരു യാത്ര എങ്ങനെയായിരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എം ജി ആറും കലൈഞ്ചറും കമലഹാസനും വിജയകാന്തും സീമനും ശരത്കുമാറും ഒക്കെ പോയ വഴിയിലാണ് വിജയും പോകുന്നത്. എന്നാൽ ആ വഴി vijay എങ്ങനെ വ്യത്യസ്തമായി സഞ്ചരിക്കുന്നു എന്നാണ് ഏവരുടെയും ഒരു പ്രധാനപ്പെട്ട ചോദ്യം. വിജയുടെ കരിയർ ആരംഭിച്ചത് മുതൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം നേരിട്ട വിമർശനങ്ങളും നിരവധിയായിരുന്നു. ഈ ഒരു മുഖം ആരാണ് തിയേറ്ററിൽ വന്ന് കാണുക എന്നുള്ള ചോദ്യത്തിൽ നിന്നും ഇന്ന് തമിഴ്നാട് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു മുഖമാകുമെന്ന് ആ എഴുതിയ ആള് പോലും വിചാരിച്ചു കാണില്ല. അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ വിജയങ്ങളോടുകൂടി തന്നെയാണ് അദ്ദേഹം വലിയൊരു സ്റ്റാറായിട്ട് മാറുന്നത്. കഴിഞ്ഞൊരു പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ vijay എന്നൊരു കൊമേഴ്ഷ്യൽ താരത്തിന്റെ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു താരമായിട്ട് vijay വളർന്നു. തുപ്പാക്കി കഴിഞ്ഞു വന്ന തലൈവയും കത്തിയും തെറിയും മേർസലും ബിഗിലും ലിയോയും മാസ്റ്ററും ഒക്കെ ഇൻഡസ്ട്രിയുടെ തന്നെ വലിയ വലിയ വിജയങ്ങൾ സമ്മാനിച്ച സിനിമകളായിട്ട് മാറുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സമ്മിശ്ര പ്രതികരണം അല്ലെങ്കിൽ മോശം അഭിപ്രായം വന്ന സിനിമകൾ പോലും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ vijay എന്നൊരു താരത്തെ ബാങ്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ vijay എന്നൊരു താരത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രൊജക്റ്റുകൾ ഉണ്ടാവാനും വലിയ വലിയ സിനിമകൾ നിർമ്മിക്കാനും പ്രൊഡ്യൂസർമാരെ ക്യൂ നിൽക്കാൻ തുടങ്ങി. ഈ ഒരു സമയത്ത് അദ്ദേഹം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടു നിൽക്കാൻ തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹം എന്തൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിജയുടെ റിലീസുകൾ ഒരു കണക്കിൽ പറഞ്ഞ ഒരു ആഘോഷമായിരുന്നു. നാല് മണി ഷോകള്, ബർത്ത്ഡേ അപ്ഡേറ്റുകൾ, പാട്ടുകൾ, ടീസറുകൾ, ട്രെയിലറുകൾ, ഫസ്റ്റ് ലുക്കുകൾ, ഇതിനെല്ലാം വേണ്ടി കാത്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ഒരു സിനിമാ പ്രേമികൾക്ക്. എന്നാൽ ഇനി അധികം കാലം ആ ഒരു കാത്തിരിപ്പൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിക്കുമ്പോൾ ഒരു വശത്ത് സങ്കടമുണ്ടെങ്കിലും മറുവശത്ത് എങ്ങനെയായിരിക്കും അദ്ദേഹം ഒരു രാഷ്ട്രീയ തലവനാ തലവനാകുന്നത് എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. വിജയുടെ കരിയറിൽ ഉടനീളം ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ പരോക്ഷമായിട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പറയുന്ന സിനിമകളാണ്. ഇപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കത്തിയിലാണെങ്കിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയം അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയത് മേർസൽ തന്നെയായിരുന്നു. ഇന്ത്യൻ മെഡിക്കൽ സിസ്റ്റത്തിനെ മൊത്തത്തിലടക്കം അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരുന്നു മേർസൽ. സാമ്പത്തികമായിട്ടും വലിയ വിജയം നേടിയ സിനിമയ്ക്ക് ചില ഭാഗത്തു നിന്നും ഉയർന്നുള്ള വിമർശനങ്ങൾ തീരെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു.
ചിത്രത്തിന്റെ ക്ലൈമാക്സിനോടനുബന്ധിച്ച് vijay പറയുന്ന സ്പീച്ചിൽ ജി എസ് ടിയെ കുറിച്ചും മെഡിക്കലിനെ കുറിച്ചും എല്ലാ തരത്തിലും വലിയ രീതിയിലുള്ള പരാമർശങ്ങളുണ്ടായി. വിജയുടെ മതം തപ്പിപ്പോയവരും തമിഴ്നാട്ടിലുടനീളം പോസ്റ്ററുകൾ വലിച്ചു കീറിയവരും നിരവധിയായിരുന്നു. ഇദ്ദേഹത്തിന് ഇത് എന്തറിഞ്ഞിട്ടാണ് പറയുന്നത് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളും ആ ഒരു സമയത്തുണ്ടായിരുന്നു. തൊട്ടടുത്ത റിലീസായ സർക്കാരിന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചിട്ട് അദ്ദേഹം പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തുന്നത്. ഇപ്പോ മുഖ്യമന്ത്രിയെക്കുറിച്ചും കക്ഷിയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ടെന്ന് ആ ഒരു സ്പീച്ചിലൂടെ പലർക്കും മനസ്സിലാവുകയും ചെയ്തു. അതിനുശേഷം വരുന്ന ഓരോ സ്പീച്ചിലും അദ്ദേഹം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എന്ത് രാഷ്ട്രീയമായിരിക്കും പറയാൻ പോകുന്നതെന്ന് ഏവരും ഉറ്റുനോക്കിയിരുന്ന കാര്യമാണ്. പലതരത്തിലുള്ള ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇഷ്യൂസിലും അദ്ദേഹം ഇതിനു മുമ്പും ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോ തൂത്തുക്കുടിയിൽ നടന്ന ഒരു ഷൂട്ടൗട്ടിന്റെ വിക്ടിംസിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നതും അവർക്ക് സാമ്പത്തിക സഹായം അർപ്പിക്കുന്നതൊക്കെ വലിയ രീതിയിലുള്ള വാർത്തകളായിരുന്നു. ഇതിനിടയിൽ വിജയ്ക്ക് നേരെ ഉയർന്നിരുന്ന വിമർശനങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു അദ്ദേഹത്തിന്റെ വീടുകളിൽ നടന്ന ഇൻകം ടാക്സ് റെയ്ഡ്. ആ ഇൻകം ടാക്സ് റെയ്ഡിന് ശേഷം നെയ്യേൽ നെയ്വേലിൽ അദ്ദേഹം ഒരു ഷൂട്ടിന് ചെല്ലുന്നതും ആരാധകർ തടിച്ചു കൂടിയതും ബസ്സിന് മുകളിൽ കയറി നിന്നെടുത്ത സെൽഫിയും ഒക്കെ വലിയ രീതിയിലുള്ള വൈറലായിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ആറിന് നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഏവരും വിജയുടെ ഒരു രാജകീയമായിട്ടുള്ള ഒരു എൻട്രി വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത് കാണാൻ വേണ്ടി കാത്തിരുന്നു. എന്നാൽ vijay വന്നത് ഒരു സൈക്കിൾ ചവിട്ടിയാണ്. അതിൽ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയവും വളരെയധികം വ്യക്തമായിരുന്നു. അന്നത്തെ ന്യൂസ് ചാനലുകളിലും നാഷണൽ മീഡിയയിലും ഒക്കെ വലിയ രീതിയിലുള്ള വാർത്ത വിജയുടെ ആ ഒരു പോളിംഗ് ബൂത്തിലേക്കുള്ള എൻട്രി തന്നെയായിരുന്നു. ആ ഒരു സൈക്കിൾ യാത്ര വിമർശിക്കുന്നത് ആരെയാണെന്നും വിമർശിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും അന്ന് ഉയർന്നിരുന്നു. സർക്കാരിൽ പറഞ്ഞു വെക്കുന്ന വോട്ടിന്റെ രാഷ്ട്രീയവും കള്ളവോട്ടും ഒക്കെ അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം ചിത്രങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പശ്ചാത്തലമായിട്ട് മാറിയിരുന്നു. പിന്നീട് അദ്ദേഹം ഇപ്പോ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപാട് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇഷ്യൂസിലൊക്കെ അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, എഡ്യൂക്കേഷൻ റിലേറ്റഡ് ഇഷ്യൂസിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം കമ്മിറ്റ്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ട് മുമ്പോട്ട് വരുന്നത് അദ്ദേഹത്തിൽ ഒരു രാഷ്ട്രീയക്കാരനുണ്ടെന്ന് ജനങ്ങളുടെ ഒരു നമ്പിക്ക് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. vijay മക്കൾ ഇയക്കത്തിന്റെ ഒരു ബാനറിൽ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം ഇന്ന് പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായിട്ട് ഇറങ്ങുമ്പോൾ അതിനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം വേണമെന്നുള്ളതും അദ്ദേഹം ഇന്ന് റിവീൽ ചെയ്യുകയുണ്ടായിരുന്നു. തമിഴക വെട്രി കഴകം എന്ന് അദ്ദേഹം പാർട്ടി അനൗൺസ് ചെയ്യുകയും അദ്ദേഹത്തെ അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ പ്രൊസീജിയർ നടക്കുകയാണെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഒരിക്കലും ഞാനൊരു രാഷ്ട്രീയക്കാരനായിട്ട് അഭിനയിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത ഒരാളിൽ നിന്നും എന്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് മുന്നിട്ട് ലക്ഷ്യമിട്ട് നീങ്ങുമ്പോൾ ആർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അദ്ദേഹം വരുമെന്നുള്ള വിമർശനങ്ങളും ഇപ്പോഴധികം വന്നിട്ടുണ്ട്.
നമുക്കറിയാം, ഡി എം കെ ഒരു തമിഴ്നാട്ടിൽ ഭയങ്കര ശക്തി കേന്ദ്രമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു സൈഡിൽ ഒരു വമ്പൻ പ്രതിപക്ഷമായിട്ട് vijay വളർന്നു വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. കാരണം അദ്ദേഹം സിനിമ നിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായൊരു ധാരണ ഇതിനെക്കുറിച്ച് ഉണ്ടാകും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഉണ്ടെന്ന് തന്നെയാണ് അതിൽ നിന്ന് ബോധ്യമാകുന്നത്. രണ്ട് സിനിമയാണ് ഇനി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഉണ്ടാകുകയുള്ളൂ എന്നാണ് അദ്ദേഹം ഇന്ന് അനൗൺസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വെങ്കിട്ട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ ഒരുങ്ങുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സയൻസ് ഫിക്ഷൻ സിനിമയും അടുത്തൊരു അറുപത്തൊമ്പതാമത്തെ സിനിമയായിട്ട് റൂമറുകളുള്ള മേ ബി ഒരു കാർത്തിക് സുബ്ബരാജ് സിനിമയാണെന്ന തരത്തിലുള്ള റൂമറുകളൊക്കെ വളരെയധികം ശക്തമാണ്. ഈ രണ്ട് സിനിമയോട് കൂടെ തന്നെ അദ്ദേഹം രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അദ്ദേഹം കൺഫേം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, തമിഴ്നാട് രാഷ്ട്രീയം എപ്പോഴും സ്റ്റാറുകൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകിയിട്ടുള്ള മണ്ണാണ്. മാത്രമല്ല ചില വമ്പൻ താരങ്ങൾ വലിയ രീതിയിലുള്ള പരാജയം അറിഞ്ഞതും ഇതേ മണ്ണിലാണ്. vijay യാത്ര ഇങ്ങനെയായിരിക്കുമെന്നാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ആ യാത്ര എളുപ്പമായിരിക്കുമോ, അല്ലെങ്കിൽ സ്ക്രീനിൽ കണ്ട് ആഘോഷിച്ച താരത്തെ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കുമെന്നുള്ളതും വലിയ ചോദ്യം തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലേക്കുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം. ഇത് filmibeat Malayalam.